കണ്ടെത്തി. അതെ, അർജുന്റെ ലോറിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. കാത്തിരുന്ന നിമിഷം, കാത്തിരുന്ന വാർത്ത, കഴിഞ്ഞ 9 ദിവസങ്ങളായി കേൾക്കാൻ അർജുൻ ലോറിക്കകത്തുണ്ടോ എന്ന് കൂടി അറിയേണ്ടതായുണ്ട്.
കൊതിച്ച വാർത്ത.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന അർജുൻ നമുക്ക് ആരുമല്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാമാണ്. അർജുന്റെ വാർത്ത കേൾക്കുന്നതിനായി കാതോർത്തിരിക്കുന്നവരാണ് നമ്മൾ കേരളീയർ ഓരോരുത്തരും. അർജുൻ എവിടെയെന്ന ചോദ്യത്തിനുള്ള ഉത്തരത്തിനായി പലരും പല രീതിയിൽ സംശയങ്ങൾ പ്രകടിപ്പിച്ചു. അവസാനം അതാ കണ്ടെത്തിയിരിക്കുന്നു. ബൂം മിഷൻ എന്ന അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് തന്നെയാണ് അർജുനെ നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത്. അർജുനൊപ്പം തന്നെ കാണാതായി മറ്റു പലരെയും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. വരും നിമിഷങ്ങൾ നിർണായകം തന്നെ. അതിനുവേണ്ടി കാത്തിരിക്കാം. കേൾക്കാൻ കൊതിക്കുന്ന വാർത്തകൾ നമുക്ക് ചെവിയിൽ കാതോർത്തിരിക്കാം. അർജുനെ കുറിച്ച് അറിയുന്നതിനായി വിവിധ മാധ്യമങ്ങളും മറ്റും നൽകിയിരിക്കുന്ന തലക്കെട്ടുകൾ തന്നെ സൂചിപ്പിക്കുന്നുണ്ട് അർജുൻ നമുക്ക് എത്രത്തോളം പ്രിയപ്പെട്ടതാണെന്ന്. ഒരുപക്ഷെ മാധ്യമങ്ങൾ തന്നെയാവാം അർജുനെ കണ്ടെത്തുന്നതിനുള്ള പ്രചോദനം അവർക്ക് നൽകിയത്. ഇല്ലെങ്കിൽ ഒരുപക്ഷെ മറ്റു പല കേസുകളും പോലെ തന്നെ മണ്ണിനടിയിൽ കുഴിച്ചു മൂടപ്പെട്ടേനെ. കേരള ജനത ഇത്രയധികം സ്വാധീനമുള്ളവരാണ് എന്ന് മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കിയിരിക്കട്ടെ. ഇനിയും ഇങ്ങനെയുള്ള അപകടങ്ങൾ വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഒപ്പം അർജുന് ജീവനോട് കിട്ടട്ടെ എന്ന് പ്രതീക്ഷിക്കാം. ഒരു ജീവന്റെ വില എത്രത്തോളം വലുതാണെന്ന് കാണിച്ചു തരുന്നതാണ് അർജുനെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ. ശുഭമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.